Hello, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട 2005 ആൾട്ടോട്ടെ, AC power steering ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. നല്ലൊരു വൃത്തിയില്ല നല്ല വണ്ടിയാണ്. ഒരു ചെറിയ പൈസേൻ്റെ വണ്ടി കേട്ടോ. ഒരു പഴയ സ്കൂട്ടി വാങ്ങണ പൈസ കൊടുത്താൽ ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല വൃത്തിയിലുള്ളൊക്കെ കണ്ടോളി, ഫുള്ള് കണ്ടിട്ട് മാണെങ്കിൽ മാത്രം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ. നമ്മളിപ്പോൾ ഇത് തോനെ പറയാനൊന്നുമില്ല. ഈ കണ്ട സാധനമാണ്. ഓണർഷിപ്പ് കയറിയില്ല, രണ്ട് മൂന്നിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നിങ്ങളെ പേരിലേക്ക് മാറ്റാൻ നാലാവുള്ളൂ. LX ആണ് വണ്ടി. AC power steering ഒക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ചെറിയ വണ്ടിൻ്റെ ചെറിയ വിലൻ്റെ വണ്ടി. ഓക്കെ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ, വണ്ടിൻ്റെ ബോഡിയൊക്കെ ഫുള്ള് കണ്ടില്ലേ? ഇത് തന്നെയാണ് ബോഡി തന്നെ. ഒരു വരയെ ഊരൊന്നുമില്ല, നല്ല വൃത്തി. ഇന്റീരിയർ ഇഞ്ചിൻ റൂം കാണും. ഇഞ്ചിൻ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചിൻ റൂമിനൊന്നും ഒരു പ്രശ്നമില്ല. ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്, തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഒക്കെ പമ്പർ ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ബോണറ്റ് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഒരു ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടിമല്ല കേട്ടോ. ഇന്റീരിയർ ഓക്കെ കേട്ടോ. ഡോറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട് വണ്ടി. AC ഉണ്ട് കേട്ടോ വണ്ടിയിലെ ആൾ. കൂടുതൽ പരിക്കൊന്നുമില്ല കേട്ടോ വണ്ടി കേട്ടോ. ആവശ്യമില്ലെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇതിട്ടോ. പാർട്ടി ഉദ്ദേശിക്കുന്നത് 70 ഉറുപ്പ്യാണ്. ഒരു 65 ഉറുപ്പ്യ കൊടുത്ത സാധനം കിട്ടും. 2005 ആണ്, മൂന്നാമത്തെ ഓണറാണ്. ഒരു 65 ഉറുപ്പ്യ കൊടുത്ത സാധനം കിട്ടുന്നുണ്ട്, ചെറിയൊരു സ്കൂട്ടിൻ്റെ പൈസ. ഓക്കെ.